നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോയിരുന്ന മുഖ്യമന്ത്രി pinarayi vijayan തിരിച്ചെത്തി. ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കാണ് തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയത്. കഴിഞ്ഞ അഞ്ചിനാണ് ഭാര്യ കമലാ വിജയനോടൊപ്പം അദ്ദേഹം അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ദുബായിൽ എത്തിയിരുന്നു. അവിടെ മകനും കുടുംബത്തിനുമൊപ്പം ഒരു ദിവസം ചെലവഴിച്ച ശേഷമാണ് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചത്. അഭിനയ സരസ്വതി എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രമുഖ തെന്നിന്ത്യൻ നടി ബി സരോജാദേവി അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ബംഗളൂരു മല്ലേശ്വരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. അഭിനയ സരസ്വതി എന്നും കന്നഡത്തെ പൈങ്കിളി എന്നും വിശേഷിപ്പിച്ചിരുന്ന വിഖ്യാത അഭിനേത്രിയാണ് ബി സരോജാദേവി. ഇരുന്നൂറിലധികം സിനിമകളിൽ അവർ വേഷമിട്ടിട്ടുണ്ട്. കന്നഡ സിനിമാ ലോകത്തെ ആദ്യ വനിതാ സൂപ്പർ സ്റ്റാർ ആയിരുന്നു സരോജാദേവി. എം ജി ആറും സരോജാദേവിയും ജോഡികളായി അഭിനയിച്ച ചിത്രങ്ങൾ ഒരു കാലത്ത് മലയാളി സിനിമാ പ്രേക്ഷകരുടെ ഹരമായിരുന്നു. അറുപതുകളിലും എഴുപതുകളിലുമുള്ള മലയാളി സിനിമാ ആസ്വാദകരെ ഈ ചിത്രങ്ങൾ ആവേശം കൊള്ളിച്ചു. അതുകൊണ്ട് തന്നെ ബി സരോജാദേവിയുടെ വിടവാങ്ങൽ മലയാളി പ്രേക്ഷകരെയും കണ്ണീരിലാഴ്ത്തും. യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റുന്നതിൽ പുതിയ വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ. സ്ഥിതി ഏറെ സങ്കീർണമെന്ന് സർക്കാർ അറിയിച്ചു. പല ഗോത്ര നേതാക്കളും ദയാധനം സ്വീകരിക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. യമൻ പൗരന്റെ കുടുംബം ആദ്യ ചർച്ച മുതൽ ദയാധനത്തെ എതിർത്തു എന്നാണ് സൂചന. ഇന്ത്യ സമീപിച്ച വിദേശ നേതാക്കൾക്കും ഗോത്ര നേതാക്കളെ സ്വാധീനിക്കാനായില്ലെന്നാണ് വിവരം. നാളെയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്ന ദിവസമെന്നിരിക്കെ ഇന്നത്തെ ചർച്ചകൾ അതീവ നിർണായകമാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെയും എം ജി ആറിന്റെയും മകളാണെന്ന് അവകാശപ്പെട്ട് മലയാളി യുവതി. പുരട്ചി തലൈവിയെ കൊലപ്പെടുത്തിയതാണെന്ന് ആരോപിച്ച് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനും നിവേദനവും നൽകി. തൃശൂരിൽ താമസമാക്കിയ കെ എം സുനിതയാണ് അവകാശവാദം ഉന്നയിക്കുന്നത്. കാട്ടൂർ കലാനഗർ കരിപ്പള്ളി ഹൗസിലെ നാൽപ്പത്തൊന്ന് വയസ്സുള്ള സുനിതയ്ക്ക് ഭർത്താവും രണ്ട് കുട്ടികളുമുണ്ട്. ചെന്നൈയിൽ ജനിച്ച തന്നെ എം ജി ആർ ജോലിക്കാരനായ മാധവൻ വഴി ഈ കേരളത്തിലേക്ക് മാറ്റി. ഇതിന് ജയലളിതയുടെ അനുമതിയില്ലായിരുന്നു. അതീവ രഹസ്യമായാണ് വളർത്തിയത്. എം ജി ആർ ആണ് സുനിത എന്ന പേരിട്ടത്. തനിക്ക് രണ്ടര വയസ്സുള്ളപ്പോൾ അദ്ദേഹം മരിച്ചു. പതിനെട്ട് വയസ്സായപ്പോൾ ജയലളിത ഡി എൻ എ പരിശോധന നടത്തി താൻ അവരുടെ മകളാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെന്നും തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ ധനസഹായം ലഭി കിട്ടിയിരുന്നുവെന്നും അവർ പറയുന്നു. താൻ മകളാണെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വാർത്താസമ്മേളനം നടത്താൻ ജയലളിത തീരുമാനിച്ചിരുന്നുവെന്ന് സുനിത പറയുന്നു. അന്ന് രാവിലെ എട്ടിന് ചെന്നൈയിലെ വീട്ടിലെത്തി ഭീതിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കണ്ടത്. സ്റ്റെയർ കേസിന് താഴെ ചലനമില്ലാതെ കിടക്കുകയായിരുന്നു ജയലളിത. മുകളിൽ നിന്ന് തള്ളിയിട്ട നിലയിലായിരുന്നു. ബോധരഹിതയാണോ മരണപ്പെട്ടോ എന്ന് ആശങ്കപ്പെട്ടു. ടി ടി വി ദിനകരൻ, ഇളവരശി സുധാകരൻ എന്നിവർ അവർക്ക് ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. വി കെ ശശികല ജയലളിതയുടെ മുഖത്തടിക്കുന്നത് കണ്ടു. ഞെട്ടിത്തരിച്ച് കരയാൻ പോയപ്പോൾ ജീവനക്കാരിലൊരാൾ വായ പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ ബാഗ് നഷ്ടപ്പെട്ടു. ഉടൻ കേരളത്തിലേക്ക് തിരിച്ചു, ഇല്ലെങ്കിൽ കൊന്നുകളഞ്ഞേനെ. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തന്നെയാണ് ജയലളിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഡിസംബർ ആറിന് മരിച്ചു.
കാലാവധി പൂർത്തിയാക്കിയ പി എസ് ശ്രീധരൻപിള്ളയുടെ പിൻഗാമിയായി ഗോവയിൽ ആന്ധ്ര സ്വദേശിയും ടി ഡി പി നേതാവുമായ പുസപതി അശോക് ഗജപതി രാജു ഗവർണർ. ഹരിയാന ഗവർണറായി പ്രൊഫസർ ആഷിം കുമാർ ഘോഷിനെയും ലഡാക്ക് ലഫ്റ്റനന്റ് ഗവർണറായി കവിന്ദർ ഗുപ്തയും നിയമിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉത്തരവിറക്കി. പുസപതി അശോക് ഗജപതി രാജു ഒന്നാം മോദി സർക്കാരിൽ സിവിൽ വ്യോമയാന മന്ത്രിയായിരുന്നു. ആന്ധ്രയിലെ വിഴിയ നഗരം പുസപതി രാജകുടുംബാംഗമാണ്. എൻ ഡി എ സഖ്യകക്ഷിയായ ടി ഡി പിക്കുള്ള അംഗീകാരമായാണ് നിയമനം. കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചികയും കുഞ്ഞിനെയും ദുരൂഹ സാഹചര്യത്തിൽ ഷാർജയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഷാർജയിലും നിയമ പോരാട്ടത്തിനൊരുങ്ങി കുടുംബം. ഷാർജ പോലീസിൽ പരാതി നൽകും. കാനഡയിലുള്ള സഹോദരൻ ഉടൻ ഷാർജയിലെത്തും. ഭർത്താവിനെയും വീട്ടുകാർക്കുമെതിരെ കേസെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അതേസമയം കേരളത്തിൽ നൽകിയ പരാതി ഡിവൈഎസ്പി അന്വേഷിക്കും. ഒഡീഷയിൽ അധ്യാപകന്റെ ലൈംഗിക പീഡനം സഹിക്കാനാവാതെ തീ കൊളുത്തി ജീവനൊടുക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥിനി മരിച്ചു. ഗുരുതരമായ പൊള്ളലേറ്റ് മൂന്ന് ദിവസമായി ചികിത്സയിലായിരുന്ന വിദ്യാർത്ഥിയെ രാഷ്ട്രപതി കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബാലസോറിലെ ഫക്കീർ മോഹൻ ഓട്ടോണമസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറും വകുപ്പ് അധ്യക്ഷനുമായ സമീര കുമാർ സാഹുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. സാഹുവിനെയും കോളേജ് പ്രിൻസിപ്പൽ ദിലീപ് കുമാർ ഘോഷിനെയും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ജൂൺ മുപ്പതിന് സമീര കുമാർ സാഹുവിനെതിരെ ലൈംഗിക പീഡനത്തിന് നടപടി ആവശ്യപ്പെട്ട് പരാതി നൽകുകയും ഒരാഴ്ച മുമ്പ് കോളേജ് ക്യാമ്പസിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രിൻസിപ്പലിനെ കണ്ട് മടങ്ങിയ ശേഷമായിരുന്നു ആത്മഹത്യാശ്രമം. സംഭവത്തെപ്പറ്റി അന്വേഷിക്കാൻ ഉന്നതതല സമിതിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പതിനെട്ട് ദിവസത്തെ വാസം പൂർത്തിയാക്കി ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ഭൂമിയിലേക്ക് മടക്കയാത്ര തുടങ്ങി. ഇന്ത്യൻ സമയം ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പത്തഞ്ചിനാണ് നിലയത്തിലെ ഹാർമണി മോഡ്യൂളിൽ നിന്ന് ഗ്രേസ് പേടകം വേർപെട്ടത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ലക്ഷ്യമിട്ട അറുപത് പരീക്ഷണങ്ങളും കൃത്യമായി പൂർത്തിയാക്കാൻ ആക്സിയം ഫോർ സംഘത്തിന് കഴിഞ്ഞു. കേരളത്തിൽ നിന്ന് കൊണ്ടുപോയ ആറ് വിത്തുകളുടെ പരീക്ഷണമടക്കം നിരവധി ഗവേഷണങ്ങൾ I S എസിൽ ശുഭാംശു ശുക്ലയുടെ മേൽനോട്ടത്തിൽ നടന്നു. വിവിധ പരീക്ഷണങ്ങളുടെ ഭാഗമായി സാമ്പിളുകളടക്കം ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാം കാർഗോ ഗ്രേസിൽ ഭൂമിയിലേക്ക് മടക്കി കൊണ്ടുവരുന്നുണ്ട്. ഇരുപത്തിരണ്ടര മണിക്കൂർ എടുക്കും ഡ്രാഗൺ ഗ്രേസ് പേടകം ഭൂമിയിലെത്താൻ. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇന്ത്യൻ സമയം മൂന്ന് മണിക്ക് പേടകം കാലിഫോർണിയയ്ക്കടുത്ത് ശാന്തസമുദ്രത്തിൽ ഇറങ്ങുമെന്നാണ് നിലവിലെ അറിയിപ്പ്. എന്നാൽ സ്പ്ലാഷ് ഡൗൺ സമയം കാലിഫോർണിയയിലെ കാലാവസ്ഥയും ആശ്രയിച്ചിരിക്കും. പുനരവലോകന പ്രക്രിയയുടെ ഫലമായി വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം പേരുകൾ ഒഴിവാക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ അടിസ്ഥാനമാക്കിയുള്ള കണക്കുകൂട്ടൽ പ്രകാരം മരിച്ച രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ കുറഞ്ഞത് പന്ത്രണ്ട് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം, അതായത് ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം. സംസ്ഥാനത്തിന് പുറത്തേക്ക് സ്ഥിരമായി താമസം മാറ്റിയ പതിനേഴ് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം, അതായത് രണ്ട് ദശാംശം രണ്ട് ശതമാനം. കൂടാതെ ഡ്യൂപ്ലിക്കേറ്റ് എൻറോൾമെന്റുകളുള്ള അഞ്ച് ദശാംശം ഏഴ് ആറ് ലക്ഷം, അതായത് പൂജ്യം ദശാംശം ഏഴ് മൂന്ന് ശതമാനം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. തിങ്കളാഴ്ച വരെ ബീഹാറിലെ മൊത്തം വോട്ടർമാരുടെ എൺപത്തിയെട്ട് ശതമാനം കഴിഞ്ഞതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ വിവേചനം പരിഹരിക്കുന്നതിനായി കർണാടക മൺസൂൺ സമ്മേളനത്തിൽ രണ്ടായിരത്തി പതിനാറിൽ ആത്മഹത്യ ചെയ്ത ദളിത് പി എച്ച് ഡി വിദ്യാർത്ഥി രോഹിത് വെമുലയുടെ പേരിൽ ബിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഒഴിവാക്കൽ അല്ലെങ്കിൽ അനീതി തടയുന്നതിനും പട്ടികജാതി എസ് സി, പട്ടികവർഗം എസ് ടി, മറ്റ് പിന്നാക്ക വിഭാഗങ്ങൾ ഒ ബി സി, ന്യൂനപക്ഷങ്ങൾ എന്നിവരുടെ വിദ്യാഭ്യാസത്തിനും അന്തസ്സിനുമുള്ള അവകാശം സംരക്ഷിക്കുന്നതിനും കർണാടക സംസ്ഥാനത്ത് സ്ഥാപിതമായ എല്ലാ പൊതു അല്ലെങ്കിൽ സ്വകാര്യ അല്ലെങ്കിൽ ഡീംഡ് സർവകലാശാലകളിലും തുല്യ പ്രവേശനവും വിദ്യാഭ്യാസ അവകാശവും നൽകുന്നതിനും ബിൽ ലക്ഷ്യമിടുന്നു. കാനഡയിലെ ടൊറന്റോയിൽ രഥയാത്ര ആഘോഷത്തിനിടെ ഇന്ത്യൻ ഭക്തർക്ക് നേരെ മുട്ടയെറിഞ്ഞ സംഭവം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. സമീപകാലത്ത് കാനഡയിലുടനീളം ഹിന്ദു ആരാധനാലയങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒഡീഷ മുൻ മുഖ്യമന്ത്രി നവീൻ പട്നായിക് വിദേശകാര്യ മന്ത്രാലയത്തോട് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇസ്ലാം ഭീകരർ കൊലപ്പെടുത്തിയ കനയ്യലാലിന്റെ കഥ പറയുന്ന ഉദയ്പൂർ ഫയൽസ് എന്ന സിനിമയുടെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ജമായത്ത് ഉലമ ഹിന്ദ് പ്രസിഡന്റ് മൗലാന അർഷാദ് മദനി വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് പരാതി നൽകി. ഉദയ്പൂർ ഫയൽസ് പോലെയുള്ള സിനിമകൾ സമൂഹത്തിൽ വിദ്വേഷവും ഭിന്നതയും വളർത്തുമെന്നും അവയുടെ പ്രചാരണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ കളങ്കപ്പെടുത്തുമെന്നാണ് മൗലാന മദനി ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. കാനഡയ്ക്ക് ശേഷം അമേരിക്ക ഇപ്പോൾ ഇന്ത്യ വിരുദ്ധ ഗുണ്ടാ സംഘങ്ങളുടെ പുതിയ താവളമായി മാറിയിരിക്കുന്നു. ധാരാളം ഖാലിസ്ഥാനി കുറ്റവാളികൾ ഇവിടെ പുതിയ താവളമൊരുക്കുന്നതായി റിപ്പോർട്ടുണ്ട്. അവർ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ Federal Bureau of Investigation F B I agency ഇത്തരം എട്ട് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തു. അതേസമയം ഈ ഗുണ്ടാ സംഘങ്ങളെല്ലാം ഇന്ത്യയുടെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസിയുടെ എൻ ഐ എ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരാണ്. തങ്ങൾ തിരയുന്ന കുറ്റവാളികളുടെ പട്ടിക നൽകി അറസ്റ്റ് ചെയ്യാൻ എൻ ഐ എ അമേരിക്കൻ അന്വേഷണ ഏജൻസിയോട് അഭ്യർത്ഥിച്ചപ്പോഴാണ് എഫ് ബി ഐ ഈ തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തത്. അൻപത് ദിവസത്തിനുള്ളിൽ മോസ്കോയും കീവും വെടിനിർത്തൽ കരാറിൽ എത്തിയില്ലെങ്കിൽ തന്റെ ഭരണകൂടം റഷ്യക്ക് നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് U S President Donald Trump അന്ത്യശാസനം നൽകി. ഉക്രൈൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ മേൽ നയതന്ത്ര സമ്മർദ്ദം തുടരുന്നതിനിടെ ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റുട്ടയുമായി വൈറ്റ് ഹൌസിൽ സംയുക്തമായി പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ട്രംപിന്റെ പ്രഖ്യാപനം. ഇന്തോനേഷ്യയിലെ പടിഞ്ഞാറൻ ദ്വീപായ സുമാത്രയിൽ ഇന്നൊരു ബോട്ട് മറിഞ്ഞ് പതിനൊന്ന് പേരെ കാണാതായതായി അധികൃതർ അറിയിച്ചു. മെൻവായ് സെർച്ച് ആൻഡ് റെസ്ക്യൂ ഏജൻസിയുടെ പ്രസ്താവന പ്രകാരം തിങ്കളാഴ്ച പ്രാദേശിക സമയം രാവിലെ പതിനൊന്ന് മണിയോടെ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് ദ്വീപുകളുടെ ഒരു വിദൂര ശൃംഖലയായ മെൻഡ്വായ് ദ്വീപുകൾക്ക് സമീപം പതിനെട്ട് പേര് സഞ്ചരിച്ചിരുന്ന കപ്പൽ മറിഞ്ഞു. ഏഴുപേരെ രക്ഷപ്പെടുത്തി. ശേഷിക്കുന്ന യാത്രക്കാരെ കണ്ടെത്താനുള്ള തെരച്ചിൽ രക്ഷാപ്രവർത്തകർ ശ്രമം തുടരുകയാണെന്നും ഏജൻസി മേധാവി പറഞ്ഞു. News desk Janmabhumi.